ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മാറാലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരം കാണുന്ന സംഭവമാണല്ലേ മാറാല. അപ്പോൾ അത് ഇനി ഒരു കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറാലക്കോല് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു കുപ്പികൾ മതി നമുക്ക് നല്ലൊരു മാറാലക്കോല് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ബാക്ക് വശം ഉണ്ടല്ലോ, ആ ബാക്ക് വശം ഇങ്ങനെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. ഞാനിതിൽ 4 കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നാലോ അഞ്ചോ കുപ്പി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു മാറാലക്കോല് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു നാലോ അഞ്ചോ കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിയ കുപ്പികൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ 2.5 ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഇതുപോലെ ബാക്കിയുള്ള കുപ്പികളെയും ബാക്ക് വശവും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കുപ്പിയുടെ ഒഴികെ ബാക്കിയുള്ള കുപ്പികളുടെയൊക്കെ മുൻവശവും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു ഭാഗത്തും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി കുപ്പികൾ മുൻവശവും കൂടി കട്ട് ചെയ്ത ശേഷം നമുക്ക് ഓരോ കുപ്പികളെടുത്തിട്ട് ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് നൈസായിട്ട് എത്രത്തോളം നമുക്ക് നൈസാക്കാൻ പറ്റണോ അത്രത്തോളം നൈസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു അവിടെ ഒരു അതിൻ്റെ ഒരു കഴുത്ത് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ലെവൽ വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ 5 ബോട്ടിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബോട്ടിലൊഴികെ ബാക്കി എല്ലാ ബോട്ടിൽസും ഇതുപോലെ കട്ട് ചെയ്ത് രണ്ട് വശവും കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ 2 ബോട്ടിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തതൊന്ന് തിരിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഈ ബോട്ടിൽ എന്താണ് ഞാൻ തിരിച്ച് വെക്കണതെന്ന് വെച്ചാൽ ഇതൊന്ന് വൈഡായി ഇതിൻ്റെ നാരുകളൊക്കെ ഒന്ന് ചുറ്റുഭാഗം ഒന്ന് മറ്റേത് ഒതുങ്ങി നിൽക്കും. ഇതാ ഈ ഒരു കുപ്പി നിൽക്കണ പോലെ ഒതുങ്ങി നിൽക്കും. ബട്ട് നമ്മൾ തിരിച്ച് വെച്ചാൽ അതൊന്ന് ചുറ്റുഭാഗം ഒന്ന് വൈഡായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കട്ട് ചെയ്യാത്ത ബോട്ടിലുണ്ടല്ലോ, ഈ കട്ട് ചെയ്യാത്ത ബോട്ടിലിൻ്റെ മേലേക്ക് ഇതാ ഇതുപോലെ ആദ്യം നമ്മൾ മറിച്ച് കൊടുക്കാത്ത കുപ്പി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിന് ശേഷം നമുക്ക് രണ്ട് തിരിച്ച് വെച്ച കുപ്പികളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയണ മനസ്സിലാവണം കരുതുന്നു. അതാ ഇതുപോലെ തിരിച്ച് കൊടുക്കാനാണ് കേട്ടോ പറയണത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ തിരിച്ച് കൊടുത്താൽ ഇത് കണ്ടോ, ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ മാറ്റം മനസ്സിലാവും. നമ്മൾ തിരിക്കാത്ത കുപ്പി ഇതുപോലെ കൂടി നിൽക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ കുറച്ചും കൂടി ഒന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇപ്പോൾ കണ്ടോ ഇതുപോലെ ആയിരിക്കും ഇത് ആവുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഇങ്ങനെ കുപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഇതുപോലെ രണ്ട് നമ്മൾ കുപ്പി തിരിച്ച് വെച്ചില്ലേ, ആ രണ്ട് കുപ്പികളാണ് ഇട്ട് കൊടുക്കണത്. ലാസ്റ്റ് നമുക്ക് ഇതുപോലെ തിരിക്കാത്ത കൂടി നിൽക്കണ ഈ ഒരു ബോട്ടിലും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഫ്ലെക്സ് ക്യൂക്കിൻ്റെ പശ കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പശ നല്ലൊരു പശയാണ് കേട്ടോ. നല്ല ഉറപ്പിൽ നിൽക്കുകയും ചെയ്യും, പോരുകയില്ല. അപ്പോൾ ഫ്ലെക്സ് ക്യൂക്കിൻ്റെ പശ മാക്സിമം എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതിൻ്റെ ചുറ്റുഭാഗം ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ ബോട്ടിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് ഫസ്റ്റത്തെ രണ്ടെണ്ണം ഞാൻ മറിച്ച് കൊടുക്കാത്ത ബോട്ടിലാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഉണങ്ങിയ ശേഷം വേണം അടുത്ത ബോട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പശ കയ്യുമ്മ ആവാതെ ശ്രദ്ധിക്കുക. അഥവാ ആയാൽ നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കൈ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടിക്കോളൂ കേട്ടോ. അല്ല പെട്ടെന്ന് നമ്മൾ കൈ വലിക്കുകയാണെങ്കിൽ തൊലി പോരും കേട്ടോ. അപ്പോൾ നല്ല ഡോസിലൊരു പശയാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തൊട്ട് അതവിടെ അങ്ങോട്ട് ഉറച്ച് ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റുള്ള കുപ്പികളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കൂടിയുള്ള കുപ്പികൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് ഇട്ട് കൊടുക്കുന്നത് മറിച്ച് വെച്ച കുപ്പിയാണ് കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാ കുപ്പികളും രണ്ട് കുപ്പികളും കൂടി ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ മറിക്കാത്ത കുപ്പിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ 5 കുപ്പികളും ഞാൻ ഇവിടെ ഒട്ടിച്ച് ഫിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ അടിപൊളിയൊരു മാറാല തട്ടണ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുറ്റുഭാഗം നന്നായിട്ട് പശ ഒഴിച്ചങ്ങാണ്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഉണങ്ങിയ ശേഷം വേണം മേലെ നമുക്ക് അടുത്തത് വെച്ചങ്ങാണ്ട് ഒട്ടിക്കാനായിട്ട്. ഗ്ലൗസ് ഇടുന്നതായിരിക്കും ഒന്നും കൂടി സേഫ്റ്റി കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടി പരന്ന ചൂലാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ മേലെ നിന്ന് ജസ്റ്റ് ഒരു ആണി തറച്ച് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടിയൊക്കെ ചെറിയ ചെറിയ തുളകൾ ഇട്ടുങ്ങാണ്ട് അതിൽ കൂടി നമുക്ക് ചെറിയ കയറെന്തെങ്കിലും വെച്ചങ്ങാണ്ട് കെട്ടി കെട്ടി കൊടുത്താലും ഇതുപോലെ പരന്നൊരു ചൂല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ മാറാലക്കോലിൻ്റെ ഒരുവിധം പണിയൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു മോപ്പ് സ്റ്റിക്ക് എടുത്തങ്ങാണ്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് മോപ്പ് സ്റ്റിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഒരു അത്യാവശ്യം വലിയ ബോട്ടിലായോട്ട് 2.5 ലിറ്ററിൻ്റെ ബോട്ടിൽ കറക്റ്റായിരിക്കും കേട്ടോ. ഈ സ്റ്റിക്കിലേക്ക് നന്നായിട്ട് കയറി ഇരിക്കുകയും ചെയ്യും. നല്ല ഉറപ്പോട് കൂടി ഫിക്സ് ആയിങ്ങാണ്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. വേറെ ഒന്നും ഇതിന് ചെയ്യണ്ട, നല്ല പോലെ നല്ല ഉറപ്പിച്ച് ഇതിൽ ഇരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മാറാലക്കോൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കാശൊന്നും കൊടുത്തങ്ങാണ്ട് ആരും കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല എത്ര കാലം കഴിഞ്ഞാലും കേട് വരാത്ത അടിപൊളി ഒരു മോപ്പ് സ്റ്റിക്ക് പഴയ കുപ്പികൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.